لا إله إلا الله، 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 لا إله إلا الله. ഞങ്ങളോതിയ സൂറത്തുകൾ, തഹ്ലീലുകൾ, ഈ മജ്ലിസും അനുബന്ധ സുഹൃത്തുക്കളെല്ലാം അമലൻ സാലിഹായി നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അവരുടെ എല്ലാം മിത്ര സവാബ് സയ്യിദുനാ വഹബീബുനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. മുഴുവൻ അംബിയാ മുർസലീങ്ങൾ അലൈഹിമുസ്സലാത്തു വസ്സലാം, ബദരീങ്ങൾ, ഉഹദീങ്ങൾ, സ്വഹാബത്ത്, സ്വഹാബിയാത്ത്, അഹ്ലു ബൈത്ത് റളിയല്ലാഹു അൻഹും, മുഴുവൻ യോദ്ധാക്കൾ, ശുഹദാക്കൾ, അയിമ്മത്ത്, സ്വാലിഹീങ്ങൾ, മഹാന്മാര്, മഹദികൾ റളിയല്ലാഹു അൻഹും എല്ലാവരിലേക്കും എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മുഹറത്തിൽ വിട പറഞ്ഞ മഹാനായ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള കർബല ശുഹദായിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. മഹാനായ മുമ്പറത്തുപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹു അവിടുത്തെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഈ മാസത്തിൽ വിട പറഞ്ഞ മറ്റെല്ലാ മഹത്തുക്കൾ സ്വാലിഹീങ്ങളിലേക്കും നീ എത്തിക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ ദറജ ഉയർത്തണേ അല്ലാഹ്. ഈ മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കൾ സ്വാലിഹീങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ മദത് കൊണ്ട്, നദർ കൊണ്ട്, ഹിമായത്ത് കൊണ്ട്, തർബിയത്ത് കൊണ്ട് ഞങ്ങളെയും കുടുംബങ്ങളെ ബന്ധങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിവിടെ ചൊല്ലിയ തഹ്ലീലുകളുടെ എല്ലാം പ്രതിഫലം, സകല ഹസനാത്ത് ഖൈറാത്തിന്റെയും പ്രതിഫലം ധാരാളം വർധനവോടുകൂടെ പ്രിയപ്പെട്ട Hamza Haji യുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ട മൊയ്തീൻകുട്ടിയാക്കാന്റെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിവിടെ പറഞ്ഞവരും ഓർത്തവരുമായ എല്ലാവരിലേക്കും എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ ആഖിറത്തിലെ പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ ബർസഖി ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഊഷ്മളമായ വരവേൽപ്പ് നീ നൽകണേ അല്ലാ. അവരെ വീടുകൾ, അവരെ ഖബറുകൾ സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. അവരെ ജീവിതത്തിൽ ചെയ്ത ഒരുപാട് നന്മകൾ ഞങ്ങൾ സാക്ഷിയാണ് റബ്ബേ, നിനക്കറിയാ. എത്രയോ ഖൈറാത്തുകൾ സേവനങ്ങൾ ചെയ്തവരാണ്. നീ അതെല്ലാം വലിയ സന്തോഷത്തിന്റെ വസീലകളായി നീ അവർക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അതിന്റെയൊക്കെ സന്തോഷം ഖബറിൽ അനുഭവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിന് തടസ്സമാകുന്ന വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ റബ്ബേ കരീമായ അല്ലാ, നിന്റെ കറമ കൊണ്ട് ജൂത് കൊണ്ട് ആ തടസ്സങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മാനുഷികമായി എന്ത് തെറ്റുകുറ്റങ്ങൾ അവരിൽ നിന്നൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും ഗഫൂറായ റബ്ബേ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അഫുവായ അല്ലാ, നീ മാപ്പ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ കരീമായ റബ്ബേ, നീ അവരോട് കരുണ കാണിക്കണേ അല്ലാ. റഹ്മാനും റഹീമുമായ അല്ലാ, നീ അവരോട് കൃപ കാണിക്കണേ അല്ലാ. നിന്റെ ലുത്ഫ് കൊണ്ട് നീ അവരോട് വർത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെയൊക്കെ ആത്മാർത്ഥമായി സ്നേഹിച്ചവരാണ്, ഞങ്ങളെ സ്നേഹിച്ചവരാണ്. പള്ളിയെ, ദീനീ സ്ഥാപനങ്ങളെ, സംരംഭങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്തവരാണ്. പടച്ചോനെ, അവര് പകരം പ്രതീക്ഷിച്ചത് നിന്റെ റിളയാണ്, നിന്റെ റഹ്മത്താണ് അല്ലാ. അതേറ്റവും ആവശ്യമുള്ള സന്ദർഭത്തിലാണ് അവരുള്ളത്. അല്ലാഹുവേ, നീ അവർക്ക് നിന്റെ റഹ്മത്ത് കൊണ്ട് അവരെ പൊതിയണേ അല്ലാ. നിന്റെ റിള കൊണ്ട് അവരെ അനുഗ്രഹിക്കണേ അല്ലാ. ആരും കൂട്ടിനില്ലാത്ത ഖബറിൽ ഖുർആൻ തുണയാക്കണേ അല്ലാ. അഅ്മാലു സ്വാലിഹാത്തുകളുടെ തുണ നൽകണേ അല്ലാ. ഇത്രയും ആളുകൾ ഇവിടെ ചൊല്ലിയ തഹ്ലീലുകളെ സന്തോഷത്തിന്റെ കൂട്ടുകാരനായി നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ആ ഖബറുകൾ ഇരുട്ടറകളാക്കല്ലേ അല്ലാ. ഖുർആനിന്റെ വെളിച്ചം നൽകണേ അല്ലാ. പള്ളിയെ സ്നേഹിച്ച് പള്ളിയെ പരിപാലിച്ചവരാണ്. നീ മസ്ജിദിന്റെ നൂറ് അവരെ ഖബറിൽ നീ നൽകണേ അല്ലാ. ഇവിടെ നിർവഹിക്കപ്പെടുന്ന നന്മകളുടെയൊക്കെ പ്രതിഫലം മണമുറിയാതെ എത്തുന്ന ഖബറുകളാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെ ഖബറുകളിൽ എന്തൊക്കെ വേണോ അതെല്ലാം നീ നൽകണേ അല്ലാ. എന്താണോ അവർക്കിപ്പോ ആവശ്യമുള്ളത് ഞങ്ങൾക്കറിയില്ല, എല്ലാം അറിയുന്ന റബ്ബാണ് നീ. അവിടേക്ക് വേണ്ടതെല്ലാം നീ നൽകണേ അല്ലാ. അവിടുത്തെ സകല ഫിത്നകളിൽ നിന്ന്, സകല കടമ്പകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ശിക്ഷകളിൽ നിന്ന് നീ അവർക്ക് പരിപൂർണമായ ഹിഫ്ള് നൽകണേ അല്ലാ, കാവല് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നൊക്കെ അവരെപ്പോഴും പ്രതീക്ഷിച്ചത് ദുആയാണ്. പലപ്പോഴായി അവര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മരിച്ചാലും ദുആ ചെയ്യണം, ഓർക്കണമെന്ന്. വാക്കുകൾ പലരോടും പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, നാളെ ഞങ്ങൾക്കും പ്രതീക്ഷയുള്ളത് അതൊക്കെ തന്നെയാണ്. അല്ലാ, ഞങ്ങളുടെ എളിയ ശുപാർശകൾ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെയും അവരൊക്കെ നാളെ അർശിന്റെ തണലിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലും മുറാഖബത്തിലും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. അല്ലാഹുവേ, Hamza ഹാജിയുടെ മകന് സുഖമില്ല, ഹോസ്പിറ്റലിലാണ്, വളരെ സീരിയസ് ആയ അവസ്ഥയിലാണെന്ന് കേട്ടു. നീ മലിക്കുൽ മുലൂക്കാണ്, നീ ശിഫാ കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന്റെ ആകെ തണലായി ബാക്കിയുള്ളൊരു മോനാണ്, നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. ഷാഫിയായ റബ്ബേ, നീ പെടുന്നനെ ശിഫയാക്കണേ അല്ലാ. ഖൈറായ നിലക്ക് നല്ല ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് ആ സഹോദരന് നീ നൽകണേ അല്ലാ. എന്ത് അസുഖമാണെങ്കിലും സുഖപ്പെടുത്താനുള്ള പരമാധികാരം നിനക്കാണ്. നീ സുഖപ്പെടുത്തിയാൽ മാറാത്തൊരസുഖവും ഇല്ലല്ലോ അല്ലാ. ഈ തഹ്ലീലുകളെ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധമായ മുഹറത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ആദ്യ ദിനത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫാ കൊടുക്കണേ അല്ലാ. ആശ്വാസകരമായ വാർത്ത നീ കേൾപ്പിക്കണേ അല്ലാ. അതുപോലെ പ്രിയപ്പെട്ട ഇബ്രാഹിം മാഷ് മംഗലശ്ശേരി, ഈ പള്ളി ഇവിടുത്തെ മഞ്ചേരിയിലെ ദീനീ ഖിദ്മകൾക്കൊക്കെ വലിയ സേവനവും സഹായവുമായി പ്രവർത്തിക്കുന്ന നേതൃത്വമാണ്. ഹോസ്പിറ്റലിലാണ്, നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ കൊടുക്കണേ അല്ലാ. പൂർണ്ണമായും അസുഖം മാറ്റിക്കൊടുക്കണേ അല്ലാ. ഒരനന്തര ഫലവും ബാക്കിയില്ലാത്ത വിധത്തിൽ നീ റാഹത്താക്കണേ അല്ലാ. അതുപോലെ രോഗികളായി കഴിയുന്ന പലരുമുണ്ട്, പല വിഷമങ്ങളുള്ളവരുണ്ട്. ഇവിടെ കൂടിയ പലർക്കും പല ആവശ്യങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളുണ്ട്. ഈ നല്ല ഇജാബത്തിന്റെ പ്രതീക്ഷിക്കാവുന്ന ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുത്ത റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ അല്ലാ. എല്ലാം റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ സ്വീകരിക്കണേ അല്ലാ. പരസ്പരം ഈമാനിന്റെ വഴിയിൽ സ്നേഹിച്ചവർ വിട പറഞ്ഞപ്പോ അവർക്ക് വേണ്ടി തഹ്ലീൽ ചൊല്ലാനിരിക്കണമെന്ന് പറഞ്ഞപ്പോ ആ മഹബത്ത് വെച്ചിരുന്ന എല്ലാവർക്കും ആ ഈമാനികമായ സ്നേഹം നാളെ ഖബറിലും മഹ്ശറിലും പ്രയോജനപ്പെടുന്നതാക്കണേ അല്ലാ. നാളെ അത് കാരണം നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ചുകൂടി സന്തോഷിക്കാൻ ഞങ്ങൾക്കും അവർക്കെല്ലാം തൗഫീഖ് തരണേ അല്ലാ. ഖൈറായ സമയത്ത് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി റാഹത്തോടെ നിന്നിലേക്ക് മടങ്ങാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ. നിന്റെ ത്വാഅത്തിലും തൃപ്തിയിലുമുള്ള ദീർഘായുസ് ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാ. ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله.